പടം ഇന്ത്യൻ ഫസ്റ്റ് നമ്മളെല്ലാവരും കണ്ടാണ്. ഇന്ത്യൻ ഫസ്റ്റ് അതിലാ നമ്മൾ ആ സകലകലാ വല്ലഭനെ നമ്മൾ സ്വീകരിച്ചു പോയതാണ്. രണ്ടാം ഭാഗം വന്നു, ചെറിയൊരു ലാഗുണ്ടെങ്കിലും ആ പടം ആ ഒരു കഥാപാത്രത്തിനും ആ കഥയോട് യോജിക്കുന്ന ഭാഗമായിരുന്നു. സത്യം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ എ ആർ റഹ്മാൻ സാറിന്റെ പാട്ട് നമ്മൾ പ്രതീക്ഷിച്ചു, ഒരുപാട് പ്രതീക്ഷയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സംഗീതം ഈ സിനിമയിലില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സങ്കടപ്പെടുന്ന സീനുകളും. ശങ്കർ സാറിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സന്ദേശമാണ്, അറിയാലോ. ഓരോ രംഗങ്ങളും അദ്ദേഹം ചിത്രീകരിക്കുന്ന വർഷങ്ങളുടെ കഷ്ടപ്പാടിലാണ് സിനിമ. മൺമറഞ്ഞു പോയ നെടുമുടി വേണു സാറ്, വിവേക്, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. നമ്മളെ വിട്ടുപോയ ഒരുപാട് പേര് ഈ സിനിമയിൽ നമ്മൾ വീണ്ടും കണ്ടു, അവർക്ക് പ്രണാമം അർപ്പിക്കുകയാണ്. ശങ്കർ സാറിന്റെ സിനിമയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുറന്നു പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും സിനിമയിലൂടെ തുറന്നു പറയുകയാണ്. ഈ സിനിമയിൽ ഒരുപാട് ഭാഗമുണ്ട്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സിനിമകൾ വെട്ടി തുറന്ന് പറയും. നല്ലൊരു സിനിമയാണ്. നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, നെഗറ്റീവ് പറയുന്നവരോട് പോസിറ്റീവായിട്ട് തന്നെ പറയാം. നെഗറ്റീവ് ഇല്ല ആ പടത്തിൽ. എന്തായാലും വേറെ ലെവലാണ്. ഇത് ബ്രൈറ്റ്. ഇദ്ദേഹം ഈ സിനിമ കണ്ടു, രണ്ട് വാക്ക് സിനിമയെ കുറിച്ച് പറയാം. ഒരു ആധുനിക കമൽഹാസൻ എന്നാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്.
ഏ, ആ,
എങ്കിലും രണ്ട് വാക്ക്.
ആ, പടം എനിക്ക് ആ, ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ആ, ഇല്ലില്ല, കാരണം ഞാൻ അത്രയധികം കമലഹാസൻ സാറിനെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ആ, എല്ലാവരും പറയും പടം കൊള്ളാന്ന് പറയും. ഞാനുള്ള കാര്യം പറയാം, പടം അത്രയ്ക്കില്ല. ഇന്ത്യൻ എന്ന് പറഞ്ഞ സിനിമ നാഷണൽ അവാർഡ് കിട്ടിയതാണ് കമൽ സാറിന്. ആ രീതിയിലുള്ള അഭിനയങ്ങളോ, ആ, ശങ്കർ സാറ് പറഞ്ഞിരുന്നു പടം ഇറങ്ങുന്നതിന് മുമ്പ്, ആ, ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്കിലും സിനിമയിൽ പല സിനിമകളിലും വന്ന കാര്യങ്ങൾ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ക്ലൈമാക്സ് ഒരു ടൈലന്റ് മൂന്ന് മിനിറ്റ് കൊള്ളാം. ആ, മൂ- ആ, മൂന്നാം ഭാഗമാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രതീക്ഷ. മ്യൂസിക്കൊക്കെ അനിരുദ്ധിനെ കണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സിദ്ധാർത്ഥിന്റെ ആ സീൻ നന്നായിട്ടുണ്ട്, ആ, ക- കരച്ചിലൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ തോന്നാൻ കാരണം എന്താ? പോരെന്ന് തോന്നുന്നു.
ആ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സേനാപതി ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, സ്ക്രിപ്റ്റ് ആണെങ്കിലും ആ, ഒരു ഇതില്ല. ഞാൻ ആലോ പല ഷോട്ടുകൾ കണ്ടപ്പോഴും ശങ്കറിന്റെ പടം തന്നെയാണോ എന്ന് ആലോചിച്ചു പോയി. കാരണം അത്ര ഇതില്ല, പാട്ടാണെങ്കിൽ പോലും ആ ഒരു ഇതില്ല. നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഇന്ത്യൻ ഇന്ത്യൻ തന്നെയാണ്, സേനാധിപ സേനാപതി സേനാപതി തന്നെയാണ്. പക്ഷെങ്കിൽ ഈ ഒരു രണ്ടാം ഭാഗത്തിൽ പ്രതീക്ഷ അത്ര ഇല്ല. ഒരുപാട് ശങ്കറിന്റെ ഏർ, പടങ്ങളെല്ലാം കണ്ടിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അതിൽ ഏറ്റവും ഇതാ ഏർ, ഒ- ഒരു ഇതായിട്ട് തോന്നിയത് താൻ പോടോ. ശരി, thank you.
Third part trailer എങ്ങനെയുണ്ടായി?
അത് കൊള്ളാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാജലൊക്കെ വരുന്നുണ്ട്. ആ ഒരു ലുക്കും ആ ഒരു ബോഡി ലാംഗ്വേജും ആ ഒരു മേക്കിംഗ് ലെവലും വേറെ ആയിരിക്കും. അത് നല്ലതായിരിക്കും. ഇച്ചിരി കൂടെ പ്രതീക്ഷ ഉണ്ട് അതിന്. തേർഡ് പാർട്ട് ട്രെയിലർ, ഈ സെക്കൻഡ് പാർട്ടിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ പാതി പ്രതീക്ഷ പോയായിരുന്നു നമ്മൾ. പിന്നെ ക്ലൈമാക്സ് വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി മൂന്നാം ഭാഗം എന്തെങ്കിലും കൊണ്ടിടുമെന്ന് നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഓക്കെ.